ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പൊ സ്കൂളൊക്കെ തുറന്നല്ലേ, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈവനിങ്ങിൽ മക്കൾ വരുമ്പോഴേക്കും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസിന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പൊ ഫസ്റ്റ് എന്നതാ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഡ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് സോയാ സോസ് ഇട്ടാ ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണൊക്കെ സോയാ സോസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ബട്ടർ യൂസ് ചെയ്യുമ്പം അൺസാൾട്ടഡ് എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ പാല് പിരിഞ്ഞു കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്താൽ മതി. ഇനി മൈദ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം വെച്ചാൽ മതി. ആ ഒരു ടൈം കൊണ്ട് തന്നെ മൈദയൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ടാവും. ഇനി അതിലേക്കൊരു ഒന്നര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനില്ലേ ആദ്യം അര ടേബിൾ സ്പൂൺ മൈദേനും ചേർത്ത് കൊടുത്തിട്ടുണ്ടായേ. അപ്പോൾ ബാക്കി അര ടേബിൾ സ്പൂൺ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് വരുമ്പോൾ അത് ആ ഒരു ടൈമിൽ അധികമായി പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചേർത്തത്. പിന്നെ ഇപ്പോൾ വേണ്ടി വന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഇട്ടതാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ചില്ലി സോസ് ഇല്ലേ അത് ഇട്ട് കൊടുക്കാം. ചില്ലി സോസ് കയ്യിലില്ലെങ്കിൽ ടൊമാറ്റോ സോസ് ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഒരിഗാനോ, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഇതാ നമ്മുടെ ചീസില്ലേ സ്ലൈസ്ഡ് ചീസ്, അത് കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു തിക്നെസ്സില്ലേ, അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഒരുപാട് തിക്കാവേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ തണിയുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വരും. ഈ ഒരു തിക്നെസ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മളെ കുരുമുളക് പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടില്ലേ നമുക്കൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ വേറൊരു ബൗൾ എടുക്കാം, അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കോൺഫ്ലവർ പൊടി കേട്ടോ. ഒരു അര കപ്പ് അളവിൽ മൈദ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ പൊടി. പിന്നെന്താ പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടാ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ എപ്പോഴും പറ്റുന്ന കാര്യമാണ്, ഉപ്പിടാനായിട്ട് മറന്നു പോകും. ലാസ്റ്റ് ആയിരിക്കും എനിക്ക് ഉപ്പിടാത്ത കാര്യം ഓർമ്മ വരുന്നേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ മുട്ടയും ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മളിലെ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഡൈനാമിക് ചിക്കനില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരു ഫ്രൈഡ് ചിക്കനൊക്കെ ടേസ്റ്റ് ഒക്കെ വരും ഇതിന്. നമ്മൾ ചിക്കൻ പോപ്പില്ലേ, അതൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ. ഇനിയിപ്പോൾ എന്താ, ഓയിലൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കാക്കി എടുക്കാം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കരിഞ്ഞു പോകും, എന്നാൽ ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ നമ്മുടെ ചിക്കൻ ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഇപ്പൊ ദാ ഈ ഒരു കളറിലെ ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി ബാക്കി ചിക്കനും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, നമുക്കിതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണം. അപ്പം ഞാനിപ്പോൾ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര സിമ്പിളാണ് അങ്ങനെ ചെയ്യുന്നതാണെങ്കിലും. ഇതിപ്പോൾ ഞാൻ പെട്ടെന്നുള്ള ഒരു ഈസി മെത്തേഡിനാണ് കേട്ടോ ഈ ഒരു ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് യൂസ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഹോം മെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ അത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കൂടി എയർ ഫ്രയറിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, നമുക്ക് ഏത് ട്രേയിലാണോ വേണ്ടത് ആ ഒരു ട്രേയിലേക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ സോസ് ഇതാ നല്ല പോലെ തിക്കായിട്ടുണ്ട്. ഇനി അതൊന്ന് ഇട്ട് കൊടുക്കുക, എല്ലാ ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുക, നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ വീണ്ടും ലെയറാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രണ്ട് ട്രേയിൽ സെറ്റ് ചെയ്യാനുള്ള മെഷർമെന്റ് ഉണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു ചിക്കനിൽ. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ചിക്കൻ വേണ്ടത്, എത്രയാണോ ഫ്രഞ്ച് ഫ്രൈസ് വേണ്ടത്, ആ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, റെസിപ്പി ഇഷ്ടമാണെങ്കിൽ പറയുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസ് ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. It's me Arsharafee. Stay tune. Bye.